തിരുവനന്തപുരം എം ജി റോഡിൽ മീറ്ററുകളുടെ അകലത്തിലായിരുന്നു രണ്ട് വിഭാഗമായി തിരിഞ്ഞ് ആശാ വർക്കർമാരുടെ സമരം. സി ഐ ടി യു സംഘടന കേന്ദ്ര സർക്കാർ സ്ഥാപനമായ എ ജീസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ സ്വതന്ത്ര സംഘടനയായ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ രാപ്പകൽ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പത്തൊൻപതാം ദിവസവും തുടരുകയാണ്. ആ കാഴ്ചയിലേക്കാണ് ഇനി.
ആശാവർക്കർമാരുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ സി ഐ ടി യു നടത്തുന്ന സമരമാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. നിരവധി ആവശ്യങ്ങൾ, ഇൻസെന്റീവ് വർധനയടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് എ ജീസ് ഓഫീസ്, തിരുവനന്തപുരത്തെ എ ജീസ് ഓഫീസിലേക്കുള്ള മാർച്ച് സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെടുന്നത്?
ഈ ആശാ വർക്കർമാർ എൻ എച്ച് എമ്മിൻ്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റാണ് എൻ എച്ച് എം പ്രൊജക്റ്റ് നടപ്പാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ തൊഴിലാളികളെ സ്ഥിരം തൊഴിലാളികളായി അംഗീകരിക്കേണ്ടതും സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതും ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തേണ്ടതുമൊക്കെ കേന്ദ്ര സർക്കാരാണ്.
ആനുകൂല്യം കൂട്ടി നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
അതെ, തൊഴിലാളികളായി അംഗീകരിച്ച് തൊഴിലാളികൾക്ക് നൽകേണ്ടതായ എല്ലാ സഹായവും ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
ഇതാണ് കേന്ദ്ര സർക്കാരാണ് ആവശ്യം അംഗീകരിക്കേണ്ടത് എന്ന നിലപാടുമായിട്ടാണ് ഇവിടെ ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത്. ഒരല്പം നടന്നാൽ നമുക്ക് സംസ്ഥാന സർക്കാരിനെതിരെ സമരം നടത്തുന്ന മറ്റ് ആശാ വർക്കർമാരുടെ ഒരു കൂട്ടത്തിലേക്ക്, സമരസ്ഥലത്തേക്ക് എത്തിച്ചേരാനാകും. ഇവിടെയാണ് സംസ്ഥാന സർക്കാരിനെതിരെ ആശാ വർക്കർമാർ ചിലർ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആശാ വർക്കർമാരാണ്.
അതെ ആണ്.
എന്താവശ്യമാണ് സംസ്ഥാന സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത്?
നമുക്ക് ശമ്പളം കൂട്ടിത്തരണം. ഒരു മാസം ശമ്പളം ഇരുപത്തൊന്നായിരം ആക്കി തരണം. നമ്മളെ വിരമിക്കൽ ആനുകൂല്യമായിട്ട് അഞ്ച് ലക്ഷം രൂപ തരണം.
സംസ്ഥാന സർക്കാരാണോ ചെയ്തു തരേണ്ടത്?
അതെ അതെ.
ഇപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ഇന്ന് പത്തൊമ്പത് ദിവസമായി നമ്മളിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് പോലും നമുക്ക് യാതൊരു ഇത്
സംസ്ഥാന സർക്കാരാണോ ചെയ്തു തരേണ്ടത്?
സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞാൽ ഇവർ കേരള സർക്കാരാണല്ലോ നമ്മുടെ ഇത്. അവർ പറഞ്ഞ സംസ്ഥാന സർക്കാരാണ് നമ്മൾ വെച്ചേക്കുന്നത്. പക്ഷേ കേരളത്തിന് വേണ്ടിയല്ലേ നമ്മൾ പണിയെടുക്കുന്നത്. അപ്പോൾ അവരല്ലേ നമുക്കത് ചോദിച്ച് മേടിച്ച് തരാനുള്ളത്.
Kerala Asha health workers association എന്ന സ്വതന്ത്ര സംഘടനയുടെ പേരിലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത്. സംസ്ഥാന സർക്കാരാണ് ഇവരുടെ കാര്യത്തിൽ ആനുകൂല്യങ്ങളും ശമ്പള വേതന വർധനയും നൽകേണ്ടത് എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട നിലപാട്. എന്നാൽ ഒരു ഭാഗത്ത് കേന്ദ്ര സർക്കാരിനെതിരെയും ഒരു ഭാഗത്ത് സംസ്ഥാന സർക്കാരിനെതിരെയും രണ്ട് വിഭാഗമായി തിരിഞ്ഞ് സമരം നടത്തുകയാണ് ആശാ വർക്കർമാർ. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.
അപ്പോൾ ഈ സമരം രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ ഇത് രണ്ടും രണ്ട് രാഷ്ട്രീയമായി നിന്നാണല്ലോ സമരം നടത്തുന്നത്. പക്ഷേ അവിടെ പരിഹരിക്കേണ്ട ഒരു പ്രശ്നം ആശമാർക്ക് ആവശ്യമായിട്ടുള്ള ശമ്പള ഭേദഗതിയാണ്. അതവർക്ക് കൂടുതലായി കിട്ടുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. പത്തൊൻപത് ദിവസമായി സമരം ചെയ്യുന്ന ആശമാരെ നമ്മൾ കാണുന്നു. ഇപ്പുറത്തുള്ള ഒരു സമരക്കാഴ്ചയും ആദിൽ പങ്കുവച്ചു. ഇനിയുമുണ്ട് നിരവധി കാഴ്ചകളും വിശേഷങ്ങളും. അവയിലേക്ക് പോകുന്നത്.